അടർത്തിയ പേരയ്ക്ക ചെറിയ പീസുകളാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ടു. എന്നിട്ട് ഉമ്മറത്തിരിക്കുന്ന ഡെറിക്കിന്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു. അവിടെ ഫോൺ നോക്കിയിരിക്കുന്ന അവന്റെ മുന്നിൽ മുറിച്ചു വെച്ച പേരയ്ക്ക കൊണ്ടുവച്ചു. അപ്പോഴേക്കും ശേഖരനും ദീപുവും അവന്റെ അടുത്തായി വന്നിരുന്നു. എനിക്ക് മോനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അയാളുടെ പറച്ചിൽ കേട്ട് ഡെറിക്ക് കസാരയിൽ രണ്ട് കൈയും കെട്ടി അയാളെ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പൊ എന്താകും പറയാനുണ്ടാവുക എന്നോർത്ത് വെപ്രാളത്തിൽ ഭാനുമതിയും ഉമ്മറത്തേക്ക് വന്നിരുന്നു. ബിസിനസ്സുകാരെയൊക്കെ ഇനി മോൻ മാത്രം നോക്കി നടത്തി കഷ്ടപ്പെടണ്ട. ഞാനും ദീപും ഉണ്ടല്ലോ. ഇനി അങ്ങോട്ട് ഞങ്ങളും കൂടെ വന്ന് നിന്ന് എല്ലാം നോക്കി നടത്തിക്കോളാം. ഇനി അത് നമ്മളെ സ്ഥാപനം കൂടെയാണല്ലോ. അപ്പം നമ്മൾ അതിൻ്റെതായ ഉത്തരവാദിത്തം കാണിക്കണമല്ലോ. ശേഖരന്റെ അഭിപ്രായം കേട്ട് ഡെറിക്ക് കണ്ണടച്ച് വിരലുകൾ കൊണ്ട് നെറ്റിയൊന്ന് തടവി. പിന്നെ കണ്ണ് തുറന്ന് തുമ്പിയൊന്ന് നോക്കി. അവൻ നോക്കിയതും അവൾ തല താഴ്ത്തി നിന്നു. അച്ഛൻ കാരണം തനിക്കാണ് നാണക്കേടുണ്ടായതെന്ന് അവൾ മനസ്സിൽ ചിന്തിച്ചു. ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. പപ്പനാണ് അതിന്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി മുതൽ ഞാനും സജീവമായി ബിസിനസ്സിൽ ശ്രദ്ധിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് കേട്ടതും അയാളുടെ തലയൊന്ന് താഴ്ന്നു. അല്ല മോനെ, ഞങ്ങൾ വെറുതെ വീട്ടിൽ തന്നെ ഇരിക്കല്ലേ. ദീപുവിനും ഇതൊരു സഹായമാകും. നമ്മുടെ സ്ഥാപനമായതുകൊണ്ട് വേറെ ആരും അവനെ ഭരിക്കാനായി ചെല്ലില്ലല്ലോ. നമ്മളിനി മുതൽ ഒരു കുടുംബമല്ലേ മോനെ. കല്യാണം കഴിഞ്ഞപ്പോൾ മോൻ പറഞ്ഞതും ചെയ്തതുമെല്ലാം മറന്നുപോയി അല്ലേ? ശേഖരൻ ഒരു പരിഭവം പോലെ പറയുന്ന കേട്ട് ഡെറിക്കിന് ദേഷ്യമാണ് ഉണ്ടായത്. അതിന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ ബിസിനസ്സൊക്കെ നോക്കി നടത്താൻ ആള് വേണമെന്ന്? കല്യാണം കഴിഞ്ഞ ഉടൻ എൻ്റെ ബിസിനസ്സൊക്കെ നിങ്ങൾക്ക് തീരെഴുതി തരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നോ? ഡെറിക്കിന്റെ ശബ്ദം ഉച്ചത്തിലായി. അവന്റെ ദേഷ്യഭാവം കണ്ട് എല്ലാവരും ഒന്ന് പേടിച്ചു. നിങ്ങളുടെ മകളെ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവളെ പോറ്റാൻ എനിക്കറിയാം. ഒരു കുറവുമില്ലാതെ ഞാനത് ചെയ്യുകയും ചെയ്യും. അതിനിടയ്ക്ക് വേറെ ആരും തലയിടാൻ നിൽക്കരുത്. ബിസിനസ്സൊക്കെ അതിൻ്റെ വഴിക്കങ്ങ് നടന്നോളും. അതോർത്ത് നിങ്ങൾ തല പോയിക്കണ്ട. പറഞ്ഞത് മനസ്സിലായോ? അവരുടെ നേർക്ക് ഡെറിക്ക് ചീറിക്കൊണ്ട് ചോദിച്ചതും ഒരു വേള ശേഖരനും ദീപവും പേടിയോടെ തലയാട്ടി. പറഞ്ഞത് കേട്ടിട്ടുള്ളതല്ലാതെ അവന്റെ ദേഷ്യം നേരിട്ട് കാണുന്നത് ഇപ്പോഴാണെന്ന് തുമ്പി ഓർത്തു. അതിന് കാരണം അച്ഛനും ഏട്ടനും തന്നെയാണല്ലോ എന്ന് അവളും ചിന്തിച്ചു. എല്ലാവരെയും ഒന്ന് നോക്കി അവൻ നേരെ റൂമിലേക്ക് പോയി. ദേഷ്യം കാണാം ആ റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ചോദിക്കുന്നതിന് മുൻപ് തന്നെ പറ്റില്ലെന്ന മറുപടി കേട്ടതും ശേഖരനും ദീപവും വിളറി വെളുത്തു. ഭാനുമതി അയാളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. പ്രതീക്ഷകളെല്ലാം തകർന്നല്ലോ എന്ന മട്ടിൽ രണ്ടാളും തലയ്ക്കും താഴ്ത്തിയിരുന്നു. തുമ്പി റൂമിലേക്കൊന്ന് കണ്ണു പായിച്ചുകൊണ്ട് അവിടെ നിന്നു. അവൻ ദേഷ്യത്തോടെയാണ് റൂമിലേക്ക് പോയതെന്ന് ഓർത്ത് അവളൊന്ന് വിറച്ചു. പിന്നെ ഏറി ചങ്കിടിപ്പോടെ റൂം ലക്ഷ്യമാക്കി നടന്നു. തുമ്പി റൂമിലേക്ക് കയറിയതും ഡെറിക്ക് ദേഷ്യത്തിൽ വാതിലടച്ച് കുറ്റിയിട്ടു. അവന്റെ ആ പ്രവൃത്തിയിൽ അവളാകെ ഒന്ന് വിയർത്തു. എൻ്റെ ബിസിനസ് കാര്യത്തിലൊക്കെ നിന്റെ അച്ഛനും സഹോദരനും നല്ല ശ്രദ്ധയാ അല്ലേ തുമ്പി? എന്നാലും സമ്മതിച്ചിരിക്കുന്നു. ഇങ്ങനെയുണ്ടോ ആർത്തി? വെറുതെയല്ല എൻ്റെ കൂടെ നിന്നെ അയക്കാൻ നിന്റെ അച്ഛൻ ഉത്സാഹം കാണിച്ചത്.
അവളെ നോക്കി ഡെറിക്ക് പറയുമ്പോൾ അവൾക്കും അയാളോട് ദേഷ്യം തോന്നിയിരുന്നു. അവരുടെ സ്വഭാവം നല്ലതുപോലെ അറിയാവുന്നതല്ലേ, പിന്നെ എന്താ ഇപ്പൊ ഇങ്ങനൊരു സംസാരം? എല്ലാം അറിഞ്ഞിട്ടല്ലേ ഈ കല്യാണവുമായി മുന്നോട്ട് പോയത്? അവരൊക്കെ പണത്തിന് മോഹിച്ചു തന്നെയാ എന്നെ നിങ്ങൾക്ക് കെട്ടിച്ചു തന്നത്. അവന്റെ മുഖത്തേക്ക് നോക്കാതെ ഒറ്റ ശ്വാസത്തിൽ അവൾ പറഞ്ഞൊപ്പിച്ചു. അതൊന്ന് നോക്കി അവൻ്റെ ഉള്ളിൽ ചിരി പൊട്ടി. എന്നാൽ അത് പുറത്ത് കാണിക്കാതെ വീണ്ടും ഗൗരവത്തിൽ തന്നെ അവളെ മുന്നിൽ നിന്നു. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നിന്നെ വേണമെന്ന് വാശി പിടിച്ചത്. മനസ്സിന് ഇഷ്ടപ്പെട്ടവരെ അങ്ങനെ വിട്ടുകളയുന്ന ആളല്ല ഡെറിക്ക്, അടക്കി പിടിക്കുന്നവനാ. അതല്ലേ നിന്റെ സമ്മതം പോലും ചോദിക്കാതെ ഞാൻ നിന്നെ സ്വന്തമാക്കിയത്. തലയും താഴ്ത്തി നിൽക്കുന്ന തുമ്പിയുടെ മുന്നിൽ ചെന്ന് അവളുടെ ഇരു തോളിലും കൈകൾ വെച്ച് ഡെറിക്ക് അവളെ ഒന്ന് നോക്കി. ഒരു കൈ കൊണ്ട് അവളുടെ മുഖമൊന്ന് ഉയർത്തി. നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ആ കണ്ണുകളിലെ കണ്ണുനീർ അവൻ തുടച്ചു നീക്കി. ഒരു ആശ്ചര്യത്തോടെ അവൾ അതൊന്ന് നോക്കി. തനിക്ക് മുന്നിൽ നിൽക്കുന്നവനെ അവൾക്ക് മനസ്സിലാക്കാനേ കഴിയുന്നില്ലായിരുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ ദേഷ്യവും വാശിയും കാണിക്കുമ്പോൾ തനിക്ക് മുന്നിൽ മാത്രം അയാളൊരു പൂച്ചക്കുട്ടിയാണ്. അവൻ്റെ ആ ഒരു സ്വഭാവമാണ് അവൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത്. ഇപ്പൊ തന്നെ പോണമെന്നുണ്ടോ മോളെ? കുറച്ച് കഴിഞ്ഞ് പോയാൽ പോരെ എൻ്റെ കുട്ടിക്ക്? പെയ്യാൻ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ഭാനുമതി പറയുന്ന കേട്ട് അവൾ അവരെ ഒന്ന് നോക്കി ചിരിച്ചു. എന്നിട്ട് ആ കവിളൊന്ന് അമർത്തി ചുംബിച്ചു. ഇനിയും നിൽക്കുന്നില്ലമ്മേ, പോയിട്ട് വരാം. ഇല്ലെങ്കിൽ അച്ഛൻ ഓരോന്ന് പറയുന്ന കേട്ട് അച്ഛൻ്റെ ശരീരം തന്നെ വേദനിക്കും. മോള് പോയിട്ട് വാ. എപ്പോഴും അമ്മയുടെ പ്രാർത്ഥന എൻ്റെ കുട്ടിയുടെ കൂടെ തന്നെയായിരിക്കും. അതെനിക്കറിയാലോ അമ്മേ. ഭാനുമതി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് തുമ്പി അവരെ ഒന്ന് ചേർത്ത് നിർത്തി. അപ്പോഴേക്കും ഡെറിക്കും പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. മോനെ, ഞാൻ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചൂടെ? നമ്മളെല്ലാം ഒരുമിച്ച് നിന്നാൽ അതല്ലേ നല്ലത്. തുമ്പി, നീ വേഗം ഇങ്ങോട്ട് വരാൻ നോക്ക്. ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോ ഞാൻ അല്ലാതെയാകും. അമ്മായിച്ചനെ തല്ലിയെന്നുള്ള ചീത്തപ്പേര് കൂടെ താങ്ങാൻ എനിക്ക് വയ്യ. ഡെറിക്കിനെ നോക്കി ശേഖരൻ ചോദിച്ചു കേട്ട അവൻ തുമ്പിയോടായി പറഞ്ഞു. അത് കേട്ടപ്പോൾ അവർക്ക് സംഗതി മനസ്സിലായി. അതിനാൽ കൂടുതലൊന്നും പറയാൻ അയാൾ നിന്നില്ല. ഭാനുമതിയോട് യാത്ര പറഞ്ഞ് അവൾ അവനോടൊപ്പം കാറിലേക്ക് കയറി. അവരെ നോക്കി തുമ്പി എന്ന് കൈ വീശി കാണിച്ചു. എന്നാലും നമ്മൾ ആഗ്രഹിച്ച് നടന്നില്ലല്ലോ അച്ഛാ. എന്തെല്ലാം പ്രതീക്ഷയായിരുന്നു, എല്ലാം പോയില്ലേ. ആ, നീ ഇങ്ങനെ വിഷമിക്കാതെടാ. ഈ ശേഖരനൊരു കാര്യം മനസ്സിൽ വിചാരിച്ചാൽ അത് ഏത് വിധേനയും നടത്തിയിരിക്കും. നീ കണ്ടു. ഒരു ചിരിയോടെ താടി മുഴിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ശേഖരനെ നോക്കി ദീപു ഒന്ന് പുഞ്ചിരിച്ചു. ആ മനസ്സിൽ എന്തൊക്കെയോ ഗൂഢതന്ത്രങ്ങൾ മെനയുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. തിരികെ വീട്ടിലേക്ക് വന്ന് ഇറങ്ങിയപ്പോൾ കണ്ടു മുറ്റത്ത് ഫോണും വിളിച്ചുകൊണ്ട് നിൽക്കുന്ന പപ്പനെ. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ഡെറിക്കും തുമ്പിയും അകത്തേക്ക് കയറിപ്പോയി. ആ, നിങ്ങൾ വന്നോ? എങ്ങനെയുണ്ടായിരുന്നു മോളെ? അമ്മയ്ക്കൊക്കെ സന്തോഷമായി കാണും അല്ലേ? ചന്ദ്രിക പറയുന്ന കേട്ട് തുമ്പി അവരെ നോക്കി ചിരിച്ചു. ആ, അതെ അതെ, സന്തോഷമായി. കൂടുതൽ സന്തോഷമായത് ഇവളുടെ അച്ഛനും ചേട്ടനുമാണ്. ഇവളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിൽ കൂടുതൽ അവർക്കറിയണത് ബിസിനസ്സൊക്കെ നന്നായി പോകുന്നുണ്ടെന്നാണ്. ഇല്ലെങ്കിൽ അവർ സഹായിച്ചോളാം എന്ന്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇത് പറയുമ്പോൾ അവൾ നാണക്കേട് കാണും തല താഴ്ത്തി നിന്നു. അവളെ ഒന്ന് നോക്കി ഡെറിക്ക് അകത്തേക്ക് പോയി.
സാരമില്ല മോളെ, മനസ്സിലൊന്ന് വെച്ച് പുറമെ വേറൊന്ന് കാണിക്കാൻ അവനറിയില്ല. അതും അങ്ങനെ തന്നെ കണ്ടാൽ മതി. അല്ലാതെ മോളോട് ഒരിക്കലും ദേഷ്യം കാണിക്കാറില്ല. എന്തായാലും മോള് പോയി വേഷമൊക്കെ ഒന്ന് മാറ്റി വരാൻ നോക്ക്. തുമ്പിയുടെ കവിളിലായി ഒന്ന് തഴുകിക്കൊണ്ട് ചന്ദ്രിക പറഞ്ഞതും അവൾക്കും ചെറിയൊരു ആശ്വാസം തോന്നി. റൂമിലേക്ക് പോയി നോക്കുമ്പോൾ അവിടെയെങ്ങും ഡെറിക്കിനെ കണ്ടില്ല. അവൾ റൂമിൽ കയറി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ പപ്പനും ഡെറിക്കും പുറത്തുനിന്നും കയറി വരുന്നതാണ് കണ്ടത്. അകത്തേക്ക് കയറി വന്നുകൊണ്ട് ഡെറിക്ക് തുമ്പിയെന്ന് നോക്കി. അവൾ മൈൻഡൊന്നും കാണിക്കാതിരുന്നപ്പോൾ അവൻ റൂമിലേക്കും പോയി. എടാ ഡെറി, ഞാൻ ഇറങ്ങട്ടെടാ, നീ ഇന്നിപ്പോ വരുന്നില്ലേ? പപ്പന്റെ വിളി കേട്ട് ഡെറിക്ക് റൂമിൽ നിന്നും പുറത്തേക്ക് വന്നത്. നീ ഇറങ്ങാറായെങ്കിൽ കാർ എടുത്തോടാ, ഞാൻ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞല്ലേ ഇറങ്ങൂ. ബുള്ളറ്റ് ഉണ്ടല്ലോ, നീ വിട്ടു. കാറിന്റെ ചാവി അവന് നേരെ എറിഞ്ഞുകൊണ്ട് അവൻ ഉമ്മറത്തേക്ക് ചെന്നു. അവനെ തന്നെ നോക്കി നിൽക്കുന്ന തുമ്പിക്ക് നേരെ ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു അവൻ. അത് നോക്കി അവൾ അകത്തേക്ക് കയറിപ്പോയി. സ്കൂളിലേക്ക് പോകാനായി ഇറങ്ങുമ്പോഴാണ് തൻ്റെ വണ്ടിയുടെ ടയർ പഞ്ചറായിരിക്കുകയാണെന്ന് സംഗീതയ്ക്ക് മനസ്സിലായത്. തലയ്ക്ക് കൈയും കൊടുത്ത് നിൽക്കുമ്പോഴാണ് ഡെറിക്ക് പുറത്തേക്ക് വരുന്നത്. തുമ്പിയും അവൻ്റെ കൂടെ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. ഇച്ചായ, എവിടെയെങ്കിലും പോകാൻ ഇറങ്ങിയതാണോ? അവൻ്റെ കയ്യിലിരിക്കുന്ന ചാവിയിലേക്ക് നോക്കി സംഗീത ചോദിക്കുമ്പോൾ ഡെറിക്ക് അവളെ സംശയത്തിലൊന്ന് നോക്കി. അതെ ഇച്ചായ, എൻ്റെ വണ്ടി പഞ്ചറായി. എനിക്ക് സ്കൂളിൽ അർജന്റായിട്ട് എത്താനുണ്ട്. അവിടെ ചെന്ന് സെമിനാറുണ്ട്. സമയം ഇപ്പം തന്നെ വൈകി. ഇച്ചാൻ എന്നെ ഒന്ന് സ്കൂൾ വരെ കൊണ്ടാക്ക്. സംഗീത പറയുന്ന കേട്ട് അവൻ വാച്ചിലേക്കൊന്ന് നോക്കി. നീ ഇതിന് മുന്നേ പോകുന്നതല്ലേ, ഇന്നെന്താ ഇത്രയും സമയമായിട്ടും പോകാതിരുന്നത്? ഇന്ന് ഞങ്ങൾക്ക് സെമിനാറാണ്, അതുകൊണ്ടാണ് ഈ സമയത്ത് പോയാൽ മതിയായിരുന്നു. വണ്ടി പണി മുടക്കിയത് ഇപ്പോഴാണ് കാണുന്നത്. ഇനിയിപ്പോൾ ബസ്സിനൊക്കെ പോയി അവിടെ എത്തുമ്പോഴേക്കും ഞാൻ ലേറ്റ് ആകും ചായ. വീണ്ടും സംശയത്തോടെ ചോദിക്കുന്ന ഡെറിക്കിന് അവൾ വിശദമായി കാര്യം പറഞ്ഞു കൊടുത്തപ്പോൾ മനസ്സിലായ പോലെ തലയൊന്ന് കുലുക്കി. ഞാൻ വേറൊരു വഴിക്ക് പോകാൻ ഇറങ്ങിയതാടി. നിന്നെ ആക്കിയിട്ട് അവിടെ ചെല്ലുമ്പോഴേക്കും ഞാൻ ലേറ്റാകും. നീ ഒരു ഓട്ടോ വിളിച്ച് പോയിക്കോടി. അയ്യോ ഇച്ചായ, ഇനി ഓട്ടോയൊക്കെ വിളിച്ച് എപ്പോൾ ചെല്ലാനാ? സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ വരുമ്പോഴേക്കും ഒരു സമയം എടുക്കും. അവനെ പോകാൻ സമ്മതിക്കാതെ സംഗീത ഡെറിക്കിനെ തടഞ്ഞു വെച്ച് നിന്ന് കൊഞ്ചുകയായിരുന്നു. ആ, നീ കയറിക്കോ, ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. അതും പറഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് സംഗീത ഒന്ന് നോക്കി. അത് കണ്ടുകൊണ്ട് സംഗീത അവൻ്റെ പുറകിലേക്ക് കയറി. തുമ്പി എന്ന് നോക്കി ചെറിയൊരു പുഞ്ചിരി നൽകി ഡെറിക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഡെറിക്കിനോട് ചേർന്നിരുന്ന സംഗീത തുമ്പി എന്ന് പുച്ഛത്തോടെ നോക്കി. അവൻ്റെ പുറകിൽ ഞെളിഞ്ഞിരുന്ന് പോകുന്ന സംഗീതയെ കണ്ട് തുമ്പിക്കെന്തോ ഒരു വല്ലായ്മ തോന്നി. അവർ കണ്ണിൽ നിന്നും അകന്നു പോയിട്ടും അവർ പോയ വഴി അവൾ ഉറ്റുനോക്കി നിന്നു. പപ്പനും ഡെറിക്കും അവൾക്ക് ഒരുപോലെയാ. ഒരു പക്ഷെ പപ്പനേക്കാൾ അവൾക്കിഷ്ടം ഡെറിക്കിനോടാണെന്ന് പോലും തോന്നിപ്പോകും. അവരാണ് ശരിക്കുള്ള സഹോദരങ്ങൾ എന്ന് പോലും ഞങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചു പോവാറുണ്ട്. മുറ്റത്ത് ആലോചനയോടെ നിന്നിരുന്ന തുമ്പിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചന്ദ്രിക പറഞ്ഞ കേൾക്കെ അവൾ അവരെ നോക്കി നിന്ന് പുഞ്ചിരിച്ചു. മോൾ അകത്തേക്ക് വായോ. അതും പറഞ്ഞ് ചന്ദ്രിക അകത്തേക്ക് കയറിപ്പോയി. എന്തായാലും ഡെറിക്കിന്റെ പുറകിലിരുന്ന് സംഗീത തന്നെ നോക്കിയത് അവളുടെ കണ്ണിൽ നിന്ന് മായുന്നില്ല.
എല്ലാവരുടെയും കണ്ണിലും അവർ സഹോദരങ്ങളെ പോലെയാണ്. ഇനി സംഗീതയുടെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടോ? അവളുടെ നോട്ടത്തിന്റെ അർത്ഥം അത് ആകോ ഈശ്വര? ഓരോന്നും ആലോചിച്ച് അവൾക്കാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. അടുത്തുനിന്ന് നോക്കുമ്പോൾ പേടി തോന്നുമെങ്കിലും എവിടെ ഒരിഷ്ടം തനിക്കുണ്ട് എന്ന് അവൾ സംശയിച്ചു. തൻ്റെ മനസ്സ് ഇത്രയും അസ്വസ്ഥമാകുന്നുവെങ്കിൽ എന്തായിരിക്കും അതിനർത്ഥം? പലതും ചിന്തിച്ചുകൊണ്ട് അവൾ ദീർഘശ്വാസം എടുത്തു. പിന്നെ വീടിനുള്ളിലേക്ക് കയറിപ്പോയി. ഡെറിക്കിനോട് ചേർന്നുള്ള യാത്ര അവളിൽ അത്രയും പ്രിയമുള്ളതാക്കിയിരുന്നു. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും സന്തോഷം ഇപ്പൊ താൻ അനുഭവിക്കുന്നുണ്ട് എന്ന് അവൾക്ക് തന്നെ തോന്നി. എങ്ങനെയും ഇച്ചേൻ്റെ പെണ്ണായി തനിക്ക് ജീവിക്കാനുള്ള ഭാഗ്യം കിട്ടണമെന്ന് ആ നേരത്തവൾ പ്രാർത്ഥിക്കാതെ ഇരുന്നില്ല. സ്കൂളിലെത്തിയത് പോലും അവൾ അറിഞ്ഞിരുന്നില്ല. ഒരു മായലോകത്തകപ്പെട്ട പോലെ. നീ ഇറങ്ങുന്നില്ലേ? സ്ഥലം എത്തിയത് പോലും അറിയാതെ എന്താലോചിച്ചിരിക്കുകയാണ്? ഡെറിക്ക് വിളിക്കുമ്പോഴാണ് അവൾ ചിന്തകളിൽ നിന്നും ഞെട്ടി ഉണരുന്നത്. അവനെ നോക്കി ചുറ്റുപാടും ഒന്ന് വീക്ഷിച്ചുകൊണ്ട് അവനെ നോക്കിയെന്ന് ചിരിച്ചു. പിന്നെ പതുക്കെ വണ്ടിയിൽ നിന്നും ഇറങ്ങി. എനിക്ക് ഇച്ചയനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അത് ഇച്ചയൻ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. നിന്ന് താളം ചവിട്ടാതെ കാര്യം എന്താണെന്ന് പറയടി. അവൻ്റെ മുഖത്ത് നോക്കാതെ നിന്ന് പറയുന്നവളെ നോക്കി ഡെറിക്ക് ചോദിച്ചു. അല്ലിച്ചായ, തുമ്പിയുടെ അച്ഛനും ചേട്ടനുമൊക്കെ പണത്തിനോട് ഇത്രയും ആർത്തിയുള്ളവരായിരുന്നു. ഇച്ചയൻ അബദ്ധം പറ്റിയെന്നാ ഇപ്പൊ എൻ്റെ ടെൻഷൻ. പണത്തെ മാത്രം സ്നേഹിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നും ഇങ്ങനെ ഒരു ബന്ധം വേണ്ടായിരുന്നു ഇച്ചായ. മുഖത്ത് സങ്കടഭാവം വരുത്തി ഒളി കണ്ടിട്ട് നോക്കി അവൾ പറഞ്ഞതും അവൻ അവളെ ഒന്ന് നോക്കി. തന്നെ അത്രയും ശ്രദ്ധിച്ച് താൻ പറയുന്നത് കേട്ടിരിക്കുന്ന ഡെറിക്കിനെ കണ്ടപ്പോൾ അവളെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ആ ചിരി അവൾ ഡെറിക്കെ കാണാതെ സമ്മർദ്ദമായി മറച്ചു പിടിച്ചു. നമ്മൾ വർഷങ്ങളായി ഒരു കുടുംബം പോലെയാണ്. ഇച്ചനൊരു വിഷമം വന്നാൽ ഞങ്ങൾക്കത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഇത്രയും ആർത്തിയുള്ള കുടുംബത്തിൽ നിന്നും ഒന്നും വേണ്ടായിരുന്നു. ഇനി ഒരു പക്ഷെ തുമ്പിയും ഇച്ചയനെ ചതിക്കില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. അവളും പണത്തെയാണ് സ്നേഹിക്കുന്നതെങ്കിലോ? സംഗീതയുടെ സംസാരം കേട്ട് ദേഷ്യം വന്ന ഡെറിക്ക് വേഗം വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി. നിർത്തടി, നീ എന്തൊക്കെയാ പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? തൻ്റെ നേരെ കത്തുന്ന കണ്ണുകളുമായി നിൽക്കുന്ന അവനെ കണ്ട് ഒരു വേള സംഗീത ഒന്ന് പേടിച്ചു. ഇനി മേലിൽ ഇങ്ങനെയുള്ള വാക്കുകൾ നിന്റെ വായിൽ നിന്ന് വീണാൽ ആരാ ഏതാ എന്നൊന്നും ഞാൻ നോക്കില്ല. അറിയാലോ നിനക്കെന്നെ. തുമ്പി എനിക്കറിയാം, അവളുടെ മഹത്വം എന്താണെന്നും എനിക്കറിയാം. നീ കാണാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ കാണുന്നതാണ് ഞാൻ അവളെ. അവളെ സ്വഭാവത്തെക്കുറിച്ച് ആരും എനിക്ക് ക്ലാസ് എടുക്കണ്ട. നീ ഭാരിച്ച കാര്യങ്ങളിലൊന്നും കയറി തലയിടാൻ നിൽക്കണ്ട. പറഞ്ഞത് മനസ്സിലായോ? അവളുടെ കാര്യം ശ്രദ്ധിക്കാൻ എനിക്കറിയാം. അതിനാരുടെയും വക്കാലത്ത് എനിക്ക് ആവശ്യമില്ല. ഇനി മേലിൽ നിന്നിൽ നിന്നും ഇതുപോലൊന്നും ഉണ്ടാവരുത്. അങ്ങനെയായാൽ ഞാൻ ഡെറിക്കല്ലാതെയാകും. സംഗീതയ്ക്ക് നേരെ ചീറിക്കൊണ്ട് നിൽക്കുന്ന ഡെറിക്കിനെ അവൾ പേടിയോടെ നോക്കിയിരുന്നു. അവന്റെ ദേഷ്യം കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇച്ചായ, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചു പറഞ്ഞതല്ല. ഇച്ചായൻ ആരായാലും ചതിക്കപ്പെടരുതെന്നേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. മതി, കാര്യം പോകാൻ നോക്ക്. നിറഞ്ഞൊഴുകിയ കണ്ണുകളോടെ തന്നെ നോക്കി പറയുന്ന സംഗീതയെ കണ്ട് അവൻ്റെ ഉള്ളിൽ എവിടെയൊരു ദയ തോന്നി. അവളുടെ സംസാരം കേട്ടെന്ന് അമർത്തി മൂളിക്കൊണ്ട് അല്പം മയത്തിൽ തന്നെ കയറിപ്പോകാൻ അവൻ പറഞ്ഞു. അത് കേട്ടവളൊന്ന് തലയാട്ടി. അതൊന്ന് നോക്കി അവൻ വണ്ടിയും എടുത്ത് അവിടുന്ന് പോയി. തുമ്പിക്ക് വേണ്ടി സംസാരിച്ച ഡെറിക്കിനെ ഓർക്കെ അവൾക്കുള്ളിൽ ഒരു വേദന തോന്നി.
അവൻ പോകുന്നത് നിറ കണ്ണുകളോടെ അവൾ നോക്കി നിന്നു. വീട്ടിലേക്ക് വരുമ്പോൾ കാണുന്നത് തുമ്പി ഡ്രസ്സ് അയൺ ചെയ്യുന്നതാണ്. നീ ഇനി എപ്പോഴാ എന്നെയും ചതിച്ചിട്ട് പോകുന്നത്? പണത്തിനോട് ആർത്തിയാണ് അച്ഛനും ചേട്ടനും. അതിനു വേണ്ടിയാണോ നീയും എൻ്റെ ജീവിതത്തിലോട്ട് വന്നത്? ചെയ്തുകൊണ്ടിരുന്ന ജോലി നിർത്തിവെച്ച് പുറകിലേക്ക് തിരിയുമ്പോൾ ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ തന്നെ നോക്കി ചോദിക്കുന്ന ഡെറിക്കിനെയാണ്. അവൻ ചോദിച്ച ചോദ്യം കേട്ട് അവളുടെ ഉള്ളിലൊരു ഇടിമിന്നലുണ്ടായ പോലെ തോന്നി. അവൻ പറയുന്നത് എന്തെന്ന് മനസ്സിലാവാതെ അവനെ ഒന്ന് നോക്കി. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്താ ഉദ്ദേശിച്ചത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിച്ചു പറയണം. എന്ത് തെളിച്ചു പറയാൻ? നീയും പണത്തിന് വേണ്ടി എന്നെയും ചതിച്ച് കടന്ന് കളയുമെന്നാണ് ചോദിച്ചത്. അവൻ്റെ ആ ചോദ്യം കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അത് കണ്ട് അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. എനിക്ക് പണം, എനിക്ക് അങ്ങനെ ഒരു ഉദ്ദേശമില്ല. സങ്കടം കാരണം വാക്കുകൾ മുറിയുന്നുണ്ടായിരുന്നു. അവനെ തല ഉയർത്തി നോക്കാൻ പോലും അവൾക്ക് തോന്നിയില്ല. അവൻ അങ്ങനെ ചോദിച്ചതിൽ അവൾക്ക് തെറ്റു പറയാൻ പറ്റില്ല. തൻ്റെ അച്ഛൻ്റെയും ചേട്ടൻ്റെയും ഭാഗത്തു നിന്നും അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ ഉണ്ടായതെന്ന് അവൾ സ്വയം മനസ്സിൽ പറഞ്ഞു. തലയും താഴ്ത്തി നിറകണ്ണുകളുമായി തനിക്ക് മുന്നിൽ നിൽക്കുന്നവളെ അവനൊന്ന് നോക്കി. അവൻ്റെ കൈകൾ അവളെ ഇരു കവിളിലുമായി ചേർത്ത് പിടിച്ചു. ആ മുഖം ഉയർത്തിയതും കണ്ണിൽ നിന്നും കണ്ണുനീർ താഴേക്ക് ഒഴുകിയിറങ്ങി. അപ്പോ ഇത്രയുള്ളൂ നീ? ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, എനിക്കറിയില്ല നിന്നെ. ആർക്ക് എന്തൊക്കെ പറഞ്ഞാലും നീ എന്നോട് ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. തൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ആർദ്രമായി പറയുന്ന ഡെറിക്കിനെ നോക്കി ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നു. അവൻ്റെ കണ്ണുകൾ തന്നുള്ള പ്രണയം അവൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്തേ ഇപ്പം നിനക്ക് എൻ്റെ മുന്നിൽ നിൽക്കുന്നതിൽ പേടിയൊന്നും തോന്നുന്നില്ലേ തുമ്പി? അവളെ തന്നെ ഉറ്റുനോക്കി അതിശയത്തോടെ ചോദിക്കുന്ന ഡെറിക്കിനെ നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചു. അവളെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ അത്രമേൽ ഇഷ്ടത്തോടെ അവൻ നോക്കി നിന്നു. ആദ്യമൊക്കെ ദൂരെ നിന്ന് കാണുമ്പോഴേ പേടിയായിരുന്നു. പിന്നെ അതിൽ കുറച്ചൊക്കെ മാറ്റം വന്നു. അകലെ നിന്ന് കാണാൻ ആഗ്രഹം കൂടി. എന്നാൽ അടുത്ത് വരുംതോറും പേടി തോന്നി. ഇപ്പം എനിക്ക് വലിയ പേടിയൊന്നും തോന്നുന്നില്ല. അവൻ്റെ കണ്ണുകൾ തന്നെ നോക്കി നിന്ന് ധൈര്യത്തോടെ പറയുന്നവളെ അവൻ നോക്കി നിന്നു. ഞാൻ വിചാരിച്ചിരുന്നത് പോലെയുള്ള ഒരാളല്ല ഇപ്പം എൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അവൾ പറഞ്ഞതൊന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ അവളുടെ കവിളിൽ കൈകളെടുത്ത് മാറ്റി. അച്ഛൻ്റെയും ഏട്ടൻ്റെയും ആഗ്രഹം നടക്കാതെ വന്നതുകൊണ്ട് അവർ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് ഞാൻ പേടിക്കുന്നുണ്ട്. അവരുടെ സ്വഭാവം അത്ര നല്ലതല്ല, അതാണ് എൻ്റെ പേടി. ഇങ്ങനെ പേടിക്കാതെ എൻ്റെ ഭാര്യ, എല്ലാത്തിനും നമുക്ക് വഴിയുണ്ടാക്കാം. നീ ഇന്ന് റെഡിയായിട്ട് വാ, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം. അവളുടെ പേടി നിറഞ്ഞ സംസാരം കേട്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഡെറിക്ക് അവളെ നോക്കിയെന്ന് കണ്ണു ചിമ്മി. പിന്നെ വേഗം ഡെറിക്ക് പറഞ്ഞത് കേട്ട് റെഡിയാകാൻ വേണ്ടി റൂമിലേക്ക് പോയി. സന്തോഷം കൊണ്ട് മതി മറന്ന് നിൽക്കുന്ന ഡെറിക്ക് പതിയെ അവൻ്റെ ഇടനെഞ്ചിലേക്കൊന്നിടിച്ചു. ഇത്രയും സന്തോഷം താൻ ഇതിനു മുൻപ് അനുഭവിച്ചിട്ടുണ്ടോ എന്ന് പോലും ചിന്തിച്ചു പോയി. ഡെറിക്കിൻ്റെ കാർ വന്നത് വലിയൊരു മാളിന് മുന്നിലാണ്. അവിടുത്തെ തിക്കും തിരക്കും കാണാൻ വണ്ടി ഒരു സൈഡിലേക്ക് നിർത്തി ഡെറിക്ക് അവളെയും ചേർത്ത് പിടിച്ചാണ് നടന്നത്. അവൾക്ക് ഇഷ്ടമുള്ളത് അവളുടെ അഭിപ്രായം പോലും ചോദിക്കാതെയാണ് അവൻ വാങ്ങിച്ചു കൂട്ടുന്നത്. ഇന്ന് വരെ തൻ്റെ ജീവിതത്തിൽ അച്ഛനോ ഏട്ടനോ അമ്മയോ പോലും ഇതുപോലെയൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല എന്നവൾ ചിന്തിച്ചു. ഓരോന്നിനും അളന്ന് മുറിച്ച് കണക്ക് പറയുന്ന ഒരാൾക്ക് എങ്ങനെ വാങ്ങിക്കൊടുക്കാൻ കഴിയും?
ഇഷ്ടപ്പെട്ടത് ചോദിച്ചാൽ പോലും അതൊന്നും മൈൻഡ് ചെയ്യാത്ത അച്ഛൻ ഒരിക്കലും ഉത്സവം കാണാൻ പോയ സമയം കുറച്ച് മുല്ലപ്പൂ വാങ്ങി തന്ന അമ്മയെ റോഡിൽ വെച്ച് തല്ലിയിട്ടുണ്ട് അച്ഛൻ. തനിക്ക് വേണ്ടി ഓരോന്നും വാങ്ങിക്കൊടുന്ന ഡെറിക്കിനെ കണ്ട സത്യത്തിൽ അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. നീ എന്താ തുമ്പി ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? നിനക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ നോക്കിയെടുക്ക്. ഇന്ന് നിന്റെ എന്താഗ്രഹവും ഞാൻ നേടി തന്നിരിക്കും. എന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ടെന്നും. ഓരോന്ന് വാങ്ങിക്കൂട്ടുന്നതിനോടൊപ്പം അവളെയും ചേർത്ത് പിടിച്ച് നടക്കുന്നത് കണ്ടവളിൽ അവനുള്ള കരുതൽ അവൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവളെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തിയൊന്ന് വാഷ്റൂമിലേക്ക് പോയി വരുമ്പോഴേക്കും അവളെയും നോട്ടമിട്ടൊരുവൻ അവിടെ ചുറ്റിപ്പറ്റിയുണ്ടായിരുന്നു. എന്നാൽ തുമ്പി അതൊന്നും ശ്രദ്ധിക്കാതെ മുന്നിൽ നിന്നും കളിക്കുന്ന കുട്ടികളെയും നോക്കിയിരിപ്പാണ്. കണ്ണടച്ച് തലയിന്ന് കുടഞ്ഞിട്ട് ഡെറിക്ക് അവളെ അടുത്തേക്ക് പോയി. ഡെറിക്ക് നോക്കുമ്പോൾ അവിടെ നിന്നവൻ തലയും ചൊറിഞ്ഞു പോയി കഴിഞ്ഞിരുന്നു. നീ എന്താ തുമ്പി ഇവിടെ വന്നിരിക്കുന്നത്? വാ, നമുക്ക് അങ്ങോട്ട് നടക്കാം. ഡെറിക്കിനെ കണ്ട് ചിരിയോടെ നിൽക്കുന്ന തുമ്പി അവനെ ചേർത്ത് പിടിച്ചു. പിന്നെ മുന്നിലെ കാഴ്ചകൾ അവളെ കാണിച്ചു കൊടുത്തുകൊണ്ട് മുന്നോട്ട് നടന്നു. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരികെ വണ്ടിയിലേക്ക് കയറുമ്പോഴേക്കും ഡെറിക്ക് പുറകിലേക്ക് വീണിരുന്നു. താഴെ വീണ ഡെറിക്കിനെ നോക്കി തുമ്പി വലിയൊരു ഞെട്ടലുണ്ടായി. ഇച്ചായ! വയറും പൊത്തിപ്പിടിച്ച് കിടക്കുന്ന ഡെറിക്കിന്റെ ശരീരത്തിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന ബെഡിലേക്ക് നോക്കി തുമ്പി വലിയ വായിൽ അലറിക്കരഞ്ഞു. അവളുടെ ഇച്ചായ എന്നുള്ള വിളി ഡെറിക്കിന്റെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ആരുടെയൊക്കെയോ സഹായത്താൽ ഡെറിക്കിനെ തുമ്പി ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഡോക്ടർ, എൻ്റെ ഇച്ചായൻ ആൾക്ക്. കരച്ചിനിടയിൽ അവൾക്ക് ഡോക്ടറോട് സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ അവസ്ഥ കണ്ട് അയാൾ അവളെ തോളിലൊന്ന് തട്ടി ആശ്വസിപ്പിച്ചു. പേടിക്കാതിരിക്ക്, ഞങ്ങൾ നോക്കട്ടെ, ഒന്നും ഉണ്ടാവില്ല. അതും പറഞ്ഞ് ഡോക്ടർ വേഗം അകത്തേക്ക് പോയി. അവൾ വേഗം ഡെറിക്കിന്റെ ഫോൺ എടുത്ത് പപ്പനെ വിളിക്കാനായി ഓണാക്കി. അതിലെ വാൾപേപ്പർ കണ്ട് അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. തന്റെ ഫോട്ടോ. ഒരു നിമിഷം അവൾ അതിലേക്ക് നോക്കിയിരുന്നു പോയി. ഓണാക്കി കോൾ ചെയ്യാൻ തുറക്കുമ്പോഴേക്കും പാസ്വേഡ് ഓപ്ഷൻ കാണിക്കുന്ന കണ്ട് അവളൊന്ന് സംശയിച്ചു. ഡെറിക്കിന്റെ പേരും പപ്പന്റെ പേരും ഒക്കെ അതിലേക്ക് അടിച്ചു നോക്കി. ഒന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല. എനിക്ക് ഈ ഭൂമിയിൽ സ്വന്തമെന്ന് പറയാൻ നീ മാത്രമല്ലേ ഉള്ളൂ. അവന്റെ ആ വാചകം അവളുടെ കാതുകൾ മുഴങ്ങിക്കേട്ടതും അവൾ വേഗം തുമ്പിന്ന് പാസ്വേഡ് അടിച്ചു കൊടുത്തു. ഉടൻ തന്നെ ഫോൺ ലോക്ക് ഓപ്പൺ ആകുകയും ചെയ്തു. വേഗം പപ്പനെ വിളിച്ച് കാര്യം പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും പപ്പൻ ഓടിപ്പിടഞ്ഞ് ഹോസ്പിറ്റലെത്തിയിരുന്നു. കരഞ്ഞു വീർത്ത മുഖവുമായിരിക്കുന്ന തുമ്പിയെ കാണെ അവന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. പിന്നൊന്നും ആലോചിക്കാതെ അവളെ അടുത്തേക്ക് നടന്നെടുത്തു.